വ്യായാമത്തിലൂടെ ആരോഗ്യവും ശാരീരിക ക്ഷമതയും ഉറപ്പുവരുത്താൻ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി ഫിറ്റ്നസ് പോയിന്റ് ചുങ്കത്തറ പഞ്ചായത്ത് ഓഫീസിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ചു. മോഡലും ടെലിവിഷൻ താരവുമായ ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ നാടുകളിലും പല പല പ്രശ്നങ്ങളുണ്ട്. കാര്യം ഡ്രഗ്സ് ആണെങ്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ പത്രം എടുത്ത് നോക്കിയാലും ടി വി എടുത്ത് നോക്കിയാലും ഓൾമോസ്റ്റ് എന്തെങ്കിലും ചെറിയ ചെറിയ കേസുകളുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള ഫിറ്റ്നസ് സെന്ററുകൾ ഓപ്പൺ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ യങ്സ്റ്റേഴ്സൊക്കെ ചിലപ്പോൾ അവരുടെ മൈൻഡൊക്കെ ഡൈവേർട്ടായിട്ട് ഫിറ്റ്നസ്സിലേക്കൊക്കെ മാറും. കാര്യം ഈ ഫിറ്റ്നസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ കാണാൻ കുറച്ച് ഭീകരത ഉണ്ടാവും, പക്ഷെ അവരെല്ലാവരും ഭയങ്കര പാവങ്ങളായിരിക്കും. കുറച്ച് മസിലുണ്ടാവും, പൊക്കം ഉണ്ടാവും. കാണുമ്പോഴായിരിക്കും അവൻ ഭയങ്കര പ്രശ്നമാണ്. ചിലപ്പോൾ മുടി വളർത്തിയിട്ടുണ്ടാവും, താടി ഉണ്ടാവും. അപ്പോൾ അവനൊന്നും ഒരു സാധനം ചിലപ്പോൾ കള്ള് കുടിക്കുന്നവരുണ്ടാവില്ല, സിഗരറ്റ് വലിക്കില്ല, അങ്ങനെയൊന്നും ഉണ്ടാവും. പക്ഷെ പക്ഷെ കാണുമ്പോൾ കുറച്ച് ഭീകരതയായിരിക്കും. പക്ഷെ ഈ ബോഡിയുള്ള ആൾക്കാരൊക്കെ പാവങ്ങളാണ്. അത് നിങ്ങൾക്ക് അവരുടെ അടുത്ത് പെരുമാറുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഈ ജിമ്മിൽ പോയി അവിടുത്തെ ജിമ്മിലെ ട്രെയിനർമാരോ അല്ലെങ്കിൽ ജിമ്മിലൊക്കെ അത്യാവശ്യം ബോഡി ബിൽഡ് ചെയ്യുന്ന ആളുകളൊക്കെ സംസാരിച്ച് കുറച്ച് ഇടപഴകി കഴിയുമ്പോഴാണ് അവരുടെ സ്വഭാവം മനസ്സിലാവുന്നത്.
വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി നേടി ആരോഗ്യവും ശാരീരിക ക്ഷമതയും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫിറ്റ്നസ് പോയിന്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഏതുതരം ശാരീരിക ഘടനയുള്ളവർക്കും ഫിറ്റ്നസ് പോയിന്റിന്റെ സേവനം ലഭ്യമാണ്. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള മെഷീനറികളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. Personal training, cardio training, aerobics training, fitness program, weight control എന്നിവ ഇവിടെ നിന്നും ലഭ്യമാകുന്നു. കൂടാതെ സ്ത്രീകൾക്കായി പ്രത്യേക സൗകര്യവും സജ്ജീകരിച്ചിരിക്കുന്നു. സർട്ടിഫൈഡ് ട്രെയിനേഴ്സിന്റെ നേതൃത്വത്തിലുള്ള പരിശീലനമാണ് ഇവിടെ നിന്നും ലഭ്യമാകുന്നത്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ രാവിലെ ആറ് മുതൽ പതിനൊന്ന് മണിവരെയും വൈകിട്ട് നാലു മണി മുതൽ പത്ത് മണി വരെയുമാണ് ജിം പ്രവർത്തിക്കുക. കപ്പിൾസിനായി പത്ത് ശതമാനം ഓഫറും നൽകുന്നു. ആയിരം രൂപയാണ് അഡ്മിഷൻ ഫീസ്. ട്രെയിനിങ്ങിനായി വിവിധ പാക്കേജുകൾ നൽകുന്നു. ജിം കാർഡിയോ പാക്കേജ്, മാസങ്ങൾക്കകം ബോഡി ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്ന ന്യൂട്രീഷൻ പ്ലാനും വർക്കൌട്ടും പേഴ്സണൽ ട്രെയിനിങ്ങും അടങ്ങിയ പാക്കേജ്, മെമ്പർഷിപ്പോട് കൂടിയ പേഴ്സണൽ ട്രെയിനിംഗ് അടങ്ങിയ പാക്കേജ് എന്നിവയിൽ നിന്നും ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. വിശാലമായ പാർക്കിംഗ് ഏരിയയും ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. ഉദ്ഘാടന ചടങ്ങിൽ റോയ് മാത്യു, ബാബു ഏലിയാസ്, retired sports master Roger Fernandez, block panchayat അംഗം ഷെറോണ റോയ്, merchants association president Narendran Ummazhi, Wandoor block Congress president Seenath Kainakkodan, ward member Valsamma Sebastian, management staff അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് പൂജ്യം മൂന്ന് നാല് അഞ്ച് എട്ട് ആറ് ഒൻപത് ഒന്ന് നാല് എന്ന നമ്പറിലോ ഏഴ് അഞ്ച് അഞ്ച് എട്ട് എട്ട് ഒൻപത് പൂജ്യം ഒൻപത് ഒൻപത് ആറ് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Business desk, one T V.